അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസ്വഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ധാരാളം സഹോദരിമാർ തങ്ങളുടെ ഭർത്താവിനെ പൂർണ്ണമായി അനുസരിച്ച് അവർക്ക് കീഴ്പ്പെട്ട് അതേപോലെ തന്നെ അള്ളാഹുവിൻ്റെ പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട് അവരോട് സഹകരിച്ച് ഒരു നല്ല കുടുംബജീവിതവുമായി മുന്നോട്ട് പോകുന്ന ധാരാളം ആളുകളുണ്ട്. പക്ഷേ ജീവിത സാഹചര്യങ്ങൾ പലപ്പോഴും നമ്മളെ ഇത്തരം നല്ല ജീവിതാവസ്ഥകളിൽ നിന്ന് വഴിതിരിച്ചു വിടും. അതിൻ്റെ സാധ്യതകളെ മുന്നിൽ കണ്ടുകൊണ്ടായിരിക്കണം നമ്മൾ തീരുമാനമെടുക്കേണ്ടതും അതേപോലെ തന്നെ അവരെ സംരക്ഷിക്കുന്ന ഭർത്താക്കന്മാരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന സമീപനങ്ങളും അതായിരിക്കണം. ഒരു സുഹൃത്ത് വളരെ വേദനയോടുകൂടെ വിഷമത്തോടുകൂടെ അയാളുടെ വിഷമം പറയുന്നത് രണ്ട് പരാതികളാണ് അയാൾക്ക് ഭാര്യയെക്കുറിച്ചുള്ളത്. ഒരു പരാതി എന്താണെന്ന് ചോദിച്ചാൽ, വളരെ പിൽക്കാലഘട്ടങ്ങളിൽ വളരെ അധികം വളരെ കുറച്ച് പ്രായമായിട്ട് അതിന് ശേഷം എന്ത് ചെയ്തു വെച്ചാൽ, വെറുതെ വീട്ടിലിരിക്കണ സമയത്ത് അവർക്കൊരു കോഴ്സ് പഠിക്കാൻ അവസരം കിട്ടുകയും ഒരു ജോലിക്ക് അവസരം കിട്ടുകയും ചെയ്തു. അപ്പോൾ ആ കോഴ്സിൽ കുറച്ച് എക്സ്പെൻസീവാണ്, കുറച്ച് സാമ്പത്തിക ചിലവുണ്ട്. അപ്പോൾ അവളുടെ ഒരു ആഗ്രഹമെന്ന നിലക്ക് എന്ത് ചെയ്തു, അതിനുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുത്തു. അങ്ങനെ കോഴ്സ് കഴിഞ്ഞു, അവർ ആ ജോലി സ്വീകരിച്ച് മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ ഇതുവരെ ഒരു പ്രശ്നമില്ലാതെ വളരെ നല്ല ആത്മബന്ധത്തിലും സ്നേഹത്തിലും അയാൾ തൊഴിലെടുത്ത് അവരെ സംരക്ഷിച്ച് മുന്നോട്ട് കൊണ്ടുപോയായിരുന്നു. വൈഫിൻ്റെ ഒരു ആഗ്രഹം എന്ന നിലക്ക് അവർക്കൊരു സൗകര്യം ചെയ്തു കൊടുത്തു. പക്ഷേ ഇപ്പോൾ അവർ ജോലി സ്ഥലത്ത് എന്ത് ചെയ്യുന്നു, മറ്റു പല പുരുഷന്മാരുമായിട്ട് ഇടപഴകുന്നു. അങ്ങനെ ആ ഇടപഴകലുകൾ പലപ്പോഴും പിന്നെ വളരെ മോശമായ സാഹചര്യങ്ങളിലേക്ക് എത്തിക്കുന്നു. ഇപ്പോൾ സത്യത്തിൽ എന്നെ അനുസരണമില്ല, ഞാൻ പറയുന്നത് കേൾക്കുന്നില്ല, മൊബൈൽ എന്നിൽ നിന്ന് എന്ത് ചെയ്യുന്നു, മറച്ചു വെക്കുന്നു, പല കാര്യങ്ങളും നമ്മൾ കാണുന്നു എന്ന് പറയുന്നു. ഒരു പക്ഷേ അദ്ദേഹത്തിൻ്റെ സംശയങ്ങളാകാം, അതിനും സാഹചര്യം അവർ പുറത്ത് ഇടപഴകുന്നത് കൊണ്ടാണ് ആ സംശയങ്ങളുണ്ടാവുന്നത്. അതല്ലെങ്കിൽ അത് യാഥാർത്ഥ്യങ്ങളാകാം, അത് അള്ളാഹുവിനെ അറിയൂ. എന്തായിരുന്നാലും വീട്ടിൽ വളരെ സമാധാനപരമായി തൻ്റെ ചെലവിലും തൻ്റെ സംരക്ഷണത്തിലും ജീവിച്ചിരുന്ന ഒരു സഹോദരിക്ക് ഒരു ജോലിയും സാഹചര്യങ്ങളും ഉണ്ടാകുമ്പോൾ അതൊരു ഇസ്ലാമിക അച്ചടക്കത്തോടു കൂടെ അവർക്ക് നിർവഹിക്കാൻ പറ്റില്ലെങ്കിൽ അത് തീർച്ചയായും അവർക്ക് ദോഷകരമാകും. അപ്പോൾ ഇന്നിപ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രതിസന്ധി എന്താണെന്ന് ചോദിച്ചാൽ, തൻ്റെ ഭാര്യയുടെ മേൽ ഒരു പിന്നെ ശക്തി ചെലുത്തി അല്ലെങ്കിൽ ഒരു ഉപദേശം നടത്തി അവളെ ആ പഴയ അവസ്ഥയിലേക്ക് കൊണ്ടുവരാൻ സാധിക്കുന്നില്ല എന്നാണ്. അതിന് പല കാരണങ്ങളുണ്ട്. അതായത് അവൾക്ക് സ്വന്തം വരുമാനമുണ്ട്. അതുകൊണ്ട് പൊതുവേ അദ്ദേഹം വല്ലാതെ പറയുകയാണെങ്കിൽ എന്ത് ചെയ്യുക, നിങ്ങൾ പോയിക്കോളൂ, പ്രശ്നമില്ല, ഞാൻ എൻ്റെ കുട്ടികളായിട്ട് ഞാൻ ജീവിച്ചു കൊള്ളാം എന്ന് പറയാൻ അവർക്കെന്ത് പറ്റുന്നു? അതിനുള്ളൊരു വരുമാനവും സൗകര്യവും അവർക്കുണ്ട്. മാത്രമല്ല ഈ സ്വതന്ത്രമായ ജീവിതത്തിന് ഒരു കുറച്ചും കൂടി സൗകര്യം അതായിരിക്കുമെന്നും അവർ വിശ്വസിക്കുന്നു. അപ്പോൾ ആകെ തൻ്റെ ഭാര്യയുടെ മേലെ നിയന്ത്രണം എന്താണ്? ഞാൻ തന്നെ സംരക്ഷിക്കില്ല, അല്ലെങ്കിൽ ഞാൻ തന്നെ വീട്ടിൽ കൊണ്ടുപോയി ആക്കും എന്ന് പറയുന്നതല്ലേ യഥാർത്ഥത്തിൽ അയാൾക്ക് ചെയ്യാനുള്ള ഒരു പ്രതിവിധി. അതിനവർക്ക് പ്രശ്നമല്ല, അവർക്ക് ജോലിയുണ്ട്, അവർക്ക് സൗകര്യമുണ്ട്, ഒരു ബുദ്ധിമുട്ടില്ല എന്നുള്ളതാണ് ഒന്ന്. രണ്ടാമത്തൊരു കാര്യമെന്ന് പറഞ്ഞാൽ അവർ പറയുന്നൊരു കാര്യം, കുട്ടികളുടെ കാര്യത്തിൽ ഞാൻ പറയുന്ന പല തീരുമാനങ്ങളും നടപ്പിലാക്കാൻ അവർ തയ്യാറാകുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ കുട്ടികളെ ചികിത്സിക്കുന്ന കാര്യത്തിൽ ഒരു സമീപനം അവർക്കുണ്ടായിരുന്നു. അതായത് പൊതുവേ ചില ആളുകളൊക്കെ അങ്ങനെയാണ്, ഒരു നിലക്കും നമ്മൾ മരുന്ന് ഉപയോഗിക്കാൻ പാടില്ല, ചികിത്സ പാടില്ല എന്നൊക്കെ വിശ്വസിക്കുന്ന ആളുകളുണ്ട്. നമ്മൾ അടിയന്തര ഘട്ടങ്ങളിൽ നമ്മൾ എന്ത് ചെയ്യണം? ഏത് തരത്തിലുള്ള ഹലാലായ ചികിത്സകൾക്കും നമ്മൾ തയ്യാറാവണം. നമ്മൾ ഏതെങ്കിലും ഒന്നിൽ വാശി പിടിച്ച് നിൽക്കുമ്പോൾ, അതേതായിരുന്നാലും വാശി പിടിച്ച് നിൽക്കുമ്പോൾ സ്വാഭാവികമായും എന്ത് ചെയ്യും, അത് നമ്മളുടെ രോഗം ഉള്ളവരെ ബാധിക്കും. മക്കളാവാം, മാതാപിതാക്കളാവാം. അപ്പോൾ അവരെന്തെങ്കിലുമൊക്കെ ആയി മരണപ്പെട്ടു പോവുകയാണെങ്കിൽ നമുക്കത് വലിയൊരു ഖേദത്തിനിടയാക്കും. അതുകൊണ്ട് പൊതുവെ ഭാര്യ ഭർത്താക്കന്മാർ കുട്ടികളെ ഉമ്മക്കും വാപ്പക്കും അവകാശപ്പെട്ടതല്ലേ. അപ്പോൾ നമ്മൾ ഒരാളായിട്ടൊരു വാശി പിടിക്കരുത്, ഗുണകരമായ കാര്യങ്ങളോട് സഹകരിക്കാൻ തയ്യാറാണ്. എന്തായിരുന്നാലും ഭർത്താവിൻ്റെ താല്പര്യങ്ങൾക്കനുസരിച്ചുകൊണ്ട് ഭാര്യ മുന്നോട്ട് പോകുന്നില്ല എന്നതാണ് അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട പരാതി. അപ്പോൾ നമ്മൾ ഒരു സ്ത്രീക്ക് ജോലി ഉണ്ടാവുന്നതും അവൾ അങ്ങനെ സൗകര്യപ്പെടും ഒക്കെ നല്ലത് തന്നെയാണ്. പക്ഷേ അതൊക്കെ ചില സാഹചര്യങ്ങൾ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ സ്വാഭാവികമായും മതപരമായിട്ടുള്ള അച്ചടക്കങ്ങളും മര്യാദകളും പാലിക്കാത്ത ആളുകളാകുമ്പോൾ അത് നമുക്ക് തന്നെ ബുദ്ധിമുട്ടായി തീരുന്ന സാഹചര്യങ്ങളുണ്ടാവും. അങ്ങനത്തെ സാഹചര്യങ്ങൾ വന്നതിന് ശേഷം അതിൻ്റെ പ്രതിവിധി എന്ത് എന്ന് അന്വേഷിക്കുമ്പോൾ പെട്ടെന്ന് നമുക്ക് പരിഹരിക്കാൻ പറ്റിക്കൊള്ളുന്നില്ല. അതുകൊണ്ട് നമ്മളെപ്പോഴും ആലോചിച്ചും ചിന്തിച്ചുമാണ് ഇത്തരം തീരുമാനങ്ങളുമായി മുന്നോട്ട് പോകേണ്ടത്. അതല്ലെങ്കിൽ പിന്നീടൊരു പരിഹാരത്തിന് വേണ്ടി നമ്മൾ ശ്രമിക്കുമ്പോൾ അത് പ്രയാസകരമായി തീരും. എല്ലാവർക്കും നല്ലൊരു ദാമ്പത്യ ജീവിതം അള്ളാഹു പ്രദാനം ചെയ്യുമാറാവട്ടെ.